അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹ്. സുഹൃത്തുക്കളെ, ഭൂമിയിലെ ഈ ചെറിയ ജീവിയെ ഒന്ന് ശ്രദ്ധിക്കൂ. കാണാൻ വളരെ ചെറിയൊരു ശരീരം, പക്ഷെ ഈ ഭൂമിയുടെ നിലനിൽപ്പ് തന്നെ ഇവയുടെ ചിറകുകളിലാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? നമ്മുടെ പ്രപഞ്ചനാഥനായ അല്ലാഹു വിശുദ്ധ ഖുർആനിൽ വലിയ വലിയ അധ്യായങ്ങൾ അവതരിപ്പിച്ചിട്ടുണ്ട്. പശുവിനെക്കുറിച്ചുള്ള സൂറത്തുൽ ബഖറ, സ്ത്രീകളെക്കുറിച്ചുള്ള സൂറത്തുൻ നിസാ, അങ്ങനെ പലതും. എന്നാൽ വെറുമൊരു ഈച്ചയെക്കുറിച്ച്, തേനീച്ചയെക്കുറിച്ച് ഒരധ്യായം തന്നെ ഖുർആനിലുണ്ട് എന്നോർക്കുമ്പോ അതിലെന്തോ വലിയൊരു രഹസ്യമില്ലേ? അതാണ് സൂറത്തുൻ നഹൽ. 1400 വർഷങ്ങൾക്ക് മുൻപ് മരുഭൂമിയിലെ നിരക്ഷരരായ ജനതയോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തേനീച്ചയെക്കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ ഇന്ന് ആധുനിക ശാസ്ത്രം മൈക്രോസ്കോപ്പിലൂടെയും അഡ്വാൻസ്ഡ് ടെക്നോളജിയിലൂടെയും നോക്കുമ്പോൾ അത്ഭുതപ്പെട്ടു പോവുകയാണ്. ഒരു എഞ്ചിനീയറിംഗ് കോളേജിലും പോവാത്ത തേനീച്ച എങ്ങനെയാണ് ലോകത്തിലെ ഏറ്റവും മികച്ച വീട് പണിയുന്നത്? ആരാണവൾക്ക് വഴി കാണിക്കുന്നത്? ഇന്ന് നമ്മൾ യാത്ര ചെയ്യുന്നത് തേനീച്ചയുടെ അത്ഭുത ലോകത്തിലേക്കാണ്. ഈ വീഡിയോ കണ്ടുകഴിയുമ്പോഴേക്കും അല്ലാഹുവിന്റെ സൃഷ്ടിപ്പിലുള്ള നിങ്ങളുടെ ഈമാൻ 100 മടങ്ങ് വർദ്ധിച്ചിട്ടുണ്ടാകും, ഇൻഷാ allah. ഖുർആനിലെ 16-ാം അധ്യായം 68-ാം വചനം. അല്ലാഹു പറയുന്നു, വഅൗഹാ റബ്ബുക ഇലൻ നഹൽ, നിന്റെ റബ്ബ് തേനീച്ചക്ക് ബോധനം നൽകിയിരിക്കുന്നു. ഇവിടെ നമ്മളൊന്ന് ചിന്തിക്കണം. വഹിയ് അല്ലെങ്കിൽ ബോധനം എന്നത് സാധാരണയായി അല്ലാഹു പ്രവാചകന്മാർക്കാണ് നൽകാറുള്ളത്. മൂസാ നബിക്ക് നൽകി, ഈസാ നബിക്ക് നൽകി, നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലംക്ക് നൽകി. എന്നാൽ മനുഷ്യനല്ലാത്ത, പ്രവാചകനല്ലാത്ത ഒരു ജീവിക്ക് അല്ലാഹു വഹിയ് നൽകി എന്ന് Quran എടുത്തു പറയുന്നുണ്ടെങ്കിൽ അത് തേനീച്ചക്ക് മാത്രമാണ്. എന്താണിതിന്റെ അർത്ഥം? തേനീച്ച ചെയ്യുന്ന ഓരോ കാര്യവും, അത് പൂന്തേൻ തേടിപ്പോകുന്നതായാലും കൂടുകൂട്ടുന്നതായാലും, അതൊന്നും വെറുതെ പഠിച്ചെടുക്കുന്നതല്ല. അത് റബ്ബിന്റെ നേരിട്ടുള്ള നിർദ്ദേശമാണ്. ഇംഗ്ലീഷിൽ ഇതിനെ ഇൻസ്റ്റിങ്ക്റ്റ് എന്ന് ശാസ്ത്രം വിളിക്കും. ജനിക്കുമ്പോൾ തന്നെ അതിന്റെ തലച്ചോറിൽ അല്ലാഹു പ്രോഗ്രാം ചെയ്തുവെച്ച അറിവാണിത്. അല്ലാഹു തേനീച്ചയോട് കൽപ്പിക്കുന്നത് നോക്കൂ, അനിത്തഹിദീ മിനൽ ജിബാലി ബുയൂതൻ വമിനശ്ശജർ വമിമ്മാ യഅരിശൂൻ. മലകളിലും മരങ്ങളിലും മനുഷ്യർ കെട്ടിയുണ്ടാക്കുന്നവയിലും നീ കൂടുകളുണ്ടാക്കിക്കൊള്ളുക. ഇവിടെ ശാസ്ത്രം അത്ഭുതപ്പെടുന്നൊരു കാര്യമുണ്ട്. തേനീച്ചകൾ കൂടുണ്ടാക്കുന്ന സ്ഥലങ്ങൾ കൃത്യമായി Quran തരംതിരിച്ചു പറഞ്ഞു. മലകളിൽ, മരങ്ങളിൽ, മനുഷ്യർ നിർമ്മിക്കുന്നവയിൽ. ഇന്ന് നമ്മൾ കാണുന്ന തേനീച്ച കൃഷി, ഏപ്പിക്കൾച്ചർ, 1400 വർഷങ്ങൾക്ക് മുൻപ് തേനീച്ചകളെ മനുഷ്യർക്ക് ഇത്രയധികം ഇണക്കി വളർത്താൻ കഴിയുമെന്ന് പ്രവചിക്കുക കൂടിയായിരുന്നു Quran.
ഇനി നമുക്ക് allah നൽകിയ ആ അറിവിന്റെ ആഴമൊന്നു പരിശോധിക്കാം. തേനീച്ചയുടെ വീട് അഥവാ തേനറകൾ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അത് ഏതാകൃതിയിലാണ്? അത് വട്ടത്തിലല്ല, ചതുരത്തിലല്ല, അത് കൃത്യമായ 6 മൂലകളുള്ള ഹെക്സഗൺ ആകൃതിയിലാണ്. എന്തുകൊണ്ട് തേനീച്ച ഈ ആകൃതി തെരഞ്ഞെടുത്തു? ഇവിടെയാണ് allah നൽകിയ വഹ്യിന്റെ മഹത്വം നമ്മൾ കാണുന്നത്. ഒരു എഞ്ചിനീയറുടെ ദൃഷ്ടിയിൽ നോക്കാം. വട്ടത്തിലുള്ള അറകളാണുണ്ടാക്കുന്നതെങ്കിൽ ഒന്നോടൊന്ന് ചേർത്ത് വയ്ക്കുമ്പോൾ ഇടയിൽ വിടവുകൾ വരും. സ്ഥലം വെറുതെ പാഴായിപ്പോകും. ഇനി ചതുരമാണെങ്കിലോ? സ്ഥലം പാഴാവില്ല, പക്ഷെ തേനിന്റെ ഭാരം താങ്ങാനുള്ള ശക്തി ചതുരത്തിന് കുറവാണ്. എന്നാൽ ഒട്ടും സ്ഥലം പാഴാക്കാത്തതും എന്നാൽ പരമാവധി ഭാരം താങ്ങാൻ കഴിയുന്നതുമായ ഒരേയൊരു ജാമിതീയ രൂപം ഹെക്സഗൺ മാത്രമാണ്. സുഹൃത്തുക്കളെ, ഗണിതശാസ്ത്രം പഠിക്കാത്ത തേനീച്ചക്ക് ആരാണ് ഈ കണക്ക് പഠിപ്പിച്ചുകൊടുത്തത്? കിലോ കണക്കിന് തേൻ മെഴുകിൽ തീർത്ത ആ നേർത്ത അറകളിൽ സൂക്ഷിക്കാൻ അവൾക്ക് കഴിയണമെങ്കിൽ ആ നിർമ്മാണവിദ്യ അത് പടച്ച തമ്പുരാൻ നേരിട്ട് പഠിപ്പിച്ചതല്ലാതെ മറ്റെന്താണ്? ശാസ്ത്രജ്ഞൻ പറയുന്നു, ഒരു തേനീച്ചക്കൂട് നിർമ്മിക്കാനാവശ്യമായ മെഴുകുണ്ടാക്കണമെങ്കിൽ തേനീച്ചകൾ കിലോ കണക്കിന് തേൻ കുടിക്കേണ്ടിവരും. അതുകൊണ്ട് ഏറ്റവും കുറഞ്ഞ മെഴുകുപയോഗിച്ച് ഏറ്റവും കൂടുതൽ തേൻ സൂക്ഷിക്കാൻ പറ്റുന്ന രീതിയിൽ വേണം വീട് പണിയാൻ. അതിന് ലോകത്ത് ഏറ്റവും അനുയോജ്യമായ ഡിസൈൻ ഹെക്സഗണാണ്. allah പറയുന്നു, റബ്ബ് അതിന് ബോധനം നൽകിയിരിക്കുന്നു. അതെ, ആ ബോധനമാണ് ഈ എഞ്ചിനീയറിംഗ് മികവ്.
ഇനി നമുക്ക് ഖുർആനിലെ വ്യാകരണപരമായ ഗ്രാമർ ഒരു അത്ഭുതത്തിലേക്ക് കടക്കാം. ഇത് മനസ്സിലാക്കുമ്പോൾ quran ഒരു മനുഷ്യന്റെയും സൃഷ്ടിയല്ല, അത് പ്രപഞ്ചനാഥന്റെ വചനമാണെന്ന് നിങ്ങൾക്ക് ബോധ്യപ്പെടും. നമ്മൾ സാധാരണ അറബി ഭാഷ പഠിക്കുമ്പോൾ ആണിനും പെണ്ണിനും വേറെ വേറെ വാക്കുകളാണ് ജെൻഡർ വെർബുകൾ ഉപയോഗിക്കാറുള്ളത് എന്ന് നമുക്കറിയാം. ഖുർആനിൽ allah തേനീച്ചയോട് കൂടുണ്ടാക്കുക, ഭക്ഷിക്കുക, വഴിയിൽ പ്രവേശിക്കുക എന്നൊക്കെ കൽപ്പിക്കുന്നുണ്ട്. ഇവിടെ ഉപയോഗിച്ചിരിക്കുന്ന അറബി വാക്കുകൾ വളരെ ശ്രദ്ധേയമാണ്. കുലീ തിന്നുക, ഫസ്ലുക്കി പ്രവേശിക്കുക, ഇത്തഖിദി ഉണ്ടാക്കുക. ഇതെല്ലാം അറബി വ്യാകരണപ്രകാരം സ്ത്രീലിംഗക്രിയകളാണ്. അതായത് പെൺ തേനീച്ചകളോടാണ് allah സംസാരിക്കുന്നത്. പഴയകാലത്ത് ആളുകൾ വിശ്വസിച്ചിരുന്നത് രാജാവാണ് തേനീച്ചക്കൂട്ടിലെ കാര്യങ്ങൾ നിയന്ത്രിക്കുന്നത് എന്നായിരുന്നു. പട്ടാളക്കാരായി തേൻ ശേഖരിക്കാൻ പോകുന്നതും ആൺ തേനീച്ചകളാണ് എന്നായിരുന്നു ധാരണ. പക്ഷേ ആധുനിക ശാസ്ത്രം എന്റമോളജി വന്നപ്പോൾ സത്യം തെളിഞ്ഞു. കൂടുണ്ടാക്കുന്നതും തേൻ ശേഖരിക്കുന്നതും കൂട് വൃത്തിയാക്കുന്നതും കാവൽ നിൽക്കുന്നതുമെല്ലാം പെൺ തേനീച്ചകളാണ്, വർക്കർ ബീസ്. ആൺ തേനീച്ചകൾക്ക് പ്രത്യുൽപാദനം നടത്തുക എന്നതല്ലാതെ തേൻ ശേഖരിക്കാനോ കൂടുണ്ടാക്കാനോ ഉള്ള കഴിവില്ല. അതുകൊണ്ട് allah ഖുർആനിൽ നീ കൂടുണ്ടാക്കുക, നീ തിന്നുക എന്ന് പെൺലിംഗത്തിൽ കൽപ്പിച്ചത് എത്ര കൃത്യമാണ്. മൈക്രോസ്കോപ്പുകളില്ലാത്ത കാലത്ത് മരുഭൂമിയിൽ ജീവിച്ച പ്രവാചകന് തേനീച്ചകളുടെ ഉള്ളിലെ ലിംഗഭേദം എങ്ങനെ മനസ്സിലായി? ഇത് ചിന്തിക്കുന്നവർക്ക് ദൃഷ്ടാന്തമല്ലേ?
സുഹൃത്തുക്കളെ, പെൺതേനീച്ചകളാണ് പണിയെടുക്കുന്നത് എന്ന് നമ്മൾ കണ്ടു. എന്നാൽ അവ എങ്ങനെയാണ് പണിയെടുക്കുന്നത്? ഇവിടെയാണ് quran പറയുന്ന അടുത്ത വചനം നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. allah പറയുന്നു, ഫസ്ലുകി സുബുല റബ്ബിക്കി ദുലുല. നിന്റെ റബ്ബ് നിനക്കെളുപ്പമാക്കി തന്ന വഴികളിലൂടെ നീ പ്രവേശിച്ചുകൊള്ളുക. ഇവിടെ സുബുൽ എന്നും ദുലുലൻ എന്നും quran പ്രയോഗിച്ചു. എന്താണ് തേനീച്ചക്കുള്ള ആ എളുപ്പവഴി? ഒരു തേനീച്ച തേൻ തേടി സ്വന്തം കൂട്ടിൽ നിന്ന് കിലോമീറ്ററുകൾ അകലേക്ക് പറക്കും. ഒരു പൂന്തോട്ടം കണ്ടെത്തിയാൽ അവിടെ നിന്ന് തേൻ കുടിച്ച് വഴി തെറ്റാതെ തിരിച്ച് കൃത്യമായി സ്വന്തം കൂട്ടിലെത്തും. അതും പോരാഞ്ഞ് തിരിച്ചെത്തുന്ന തേനീച്ച കൂട്ടിലുള്ള മറ്റായിരക്കണക്കിന് തേനീച്ചകളോട് ഞാനൊരു പൂന്തോട്ടം കണ്ടിട്ടുണ്ട്, അത് ഇത്ര ദൂരെയാണ്, ഇന്ന ദിശയിലാണ് എന്ന് പറഞ്ഞുകൊടുക്കുന്നു. എങ്ങനെയാണ് അവരത് പറയുന്നത്? 1973-ൽ നോബൽ സമ്മാനം നേടിയ കാൾ വോൺ ഫ്രിഷ് എന്ന ശാസ്ത്രജ്ഞനാണ് വാഗിൽ ഡാൻസ് എന്ന അത്ഭുതം കണ്ടെത്തിയത്. തേനീച്ചകൾ ഒരു പ്രത്യേകതരം നൃത്തം ചെയ്തുകൊണ്ടാണ് വഴി പറഞ്ഞുകൊടുക്കുന്നത്. സൂര്യന്റെ സ്ഥാനം നോക്കി ഡിഗ്രി കൃത്യമായി കണക്കാക്കി ആംഗിൾ മാറ്റിയാണ് അവ കൂട്ടിനുള്ളിൽ ഡാൻസ് ചെയ്യുന്നത്. ചിന്തിച്ചു നോക്കൂ, മേഘമുള്ളപ്പോഴും സൂര്യൻ മാറുമ്പോഴുമൊക്കെ കൃത്യമായി വഴി കണ്ടെത്താനുള്ള ഒരു GPS system allah അവയുടെ തലച്ചോറിൽ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. അതാണ് quran പറഞ്ഞത്, നിന്റെ റബ്ബ് നിനക്ക് വഴികൾ എളുപ്പമാക്കി തന്നിരിക്കുന്നുവെന്ന്. ആ വഴികൾ allah വിന്റെ നിയന്ത്രണത്തിലാണ്. അല്ലെങ്കിൽ കിലോമീറ്ററുകൾ അകലെ പോയിട്ട് ഒരൊറ്റ ഈച്ചയ്ക്ക് പോലും വഴി തെറ്റാതെ എങ്ങനെ തിരിച്ചുവരാൻ കഴിയുന്നു?
ഇനി നമുക്ക് ആ വചനത്തിന്റെ അടുത്ത ഭാഗത്തേക്ക് നോക്കാം. തേനീച്ച പൂവിൽ നിന്ന് കുടിക്കുന്നത് നെക്ടാർ അഥവാ പൂന്തേനാണ്. അത് വെള്ളം പോലെ നേർത്ത ഒരു ദ്രാവകമാണ്. പക്ഷേ നമുക്ക് കിട്ടുന്ന തേൻ നല്ല കട്ടിയുള്ള മധുരമുള്ള ഔഷധഗുണമുള്ള ഒന്നാണ്. പൂന്തേൻ എങ്ങനെയാണ് തേനായി മാറുന്നത്? allah ഖുർആനിൽ പറയുന്നു, യഖ്റുജു മിൻ ബുതൂനിഹാ ശറാബുൻ. അവയുടെ ഉദരങ്ങളിൽ നിന്ന് ഒരു പാനീയം പുറത്തുവരുന്നു. ഇവിടെ quran ഉപയോഗിച്ച വാക്ക് ശ്രദ്ധിക്കണം. മിൻ ബുതൂനിഹ, അവയുടെ വയറുകളിൽ നിന്ന്. അറബിയിൽ ബതുൻ എന്നാൽ വയർ, ബുതൂൻ എന്നാൽ വയറുകൾ, പ്ലൂരൽ. ശാസ്ത്രം നമ്മളോട് പറയുന്നു, തേനീച്ചക്ക് മനുഷ്യരെപ്പോലെ ഒരു വയറല്ല ഉള്ളത്. അതിന് പ്രധാനമായും രണ്ട് അറകളുണ്ട്. ഒന്ന് സ്വന്തം വിശപ്പടക്കാനുള്ള ആഹാരം ദഹിപ്പിക്കാനുള്ള വയർ. രണ്ടാമത്തേത് ഹണി സ്റ്റൊമക്ക് എന്നറിയപ്പെടുന്ന ഒരു പ്രത്യേക കെമിക്കൽ ലബോറട്ടറി. പൂവിൽ നിന്ന് കിട്ടുന്ന മധുരരസം തേനീച്ച നേരെ വിഴുങ്ങുകയല്ല ചെയ്യുന്നത്. അത് ഈ ഹണി സ്റ്റൊമക്കിൽ സൂക്ഷിക്കുന്നു. അവിടെ വെച്ച് തേനീച്ചയുടെ ശരീരത്തിലെ ചില പ്രത്യേക എൻസൈമുകൾ, ഇൻവേർട്ടേസ് പോലുള്ള എൻസൈമുകൾ, ഈ പൂന്തേനുമായി പ്രവർത്തിക്കുന്നു. ഈ രാസപ്രവർത്തനമാണ് പൂന്തേനിനെ കേടുകൂടാത്ത തേനിലേക്ക് മാറ്റുന്നത്. അതായത് തേൻ എന്നത് വെറുതെ തേനീച്ച കൊണ്ടുവന്ന് തുപ്പുന്ന ഒന്നല്ല, അത് തേനീച്ചയുടെ വയറുകൾക്കുള്ളിൽ നടക്കുന്ന ഒരത്ഭുതകരമായ പ്രോസസ്സിംഗിന്റെ ഫലമാണ്. അവയുടെ ഉദരങ്ങളിൽ നിന്ന് പുറത്തുവരുന്നു എന്ന ഖുർആനിക പ്രയോഗം എത്ര ശാസ്ത്രീയമാണ്!
1400 വർഷം മുമ്പ് തേനീച്ചയുടെ ഉള്ളിലെ ഈ വേർതിരിവ് ആർക്കറിയാമായിരുന്നു? allah ആ വചനം തുടരുന്നത് നോക്കൂ. മുഖ്തലിഫുൻ അൽവാനുഹു, അതിന്റെ നിറങ്ങൾ വ്യത്യസ്തമാണ്. നിങ്ങളെപ്പോഴെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടോ? കടയിൽ നിന്ന് വാങ്ങുന്ന തേൻ എപ്പോഴും ഒരേ നിറമായിരിക്കും. പക്ഷേ യഥാർത്ഥ പ്രകൃതിദത്തമായ തേൻ അങ്ങനെയല്ല. ചില തേൻ സ്വർണ്ണ നിറമാണ്, ചിലത് നല്ല കറുത്ത നിറമാണ്, ചിലത് വെള്ള പോലെ തെളിഞ്ഞതാണ്, എന്തിന് ചുവന്ന നിറത്തിലുള്ള തേൻ പോലുമുണ്ട്. യമനിലെ സിദിർ തേനും നമ്മുടെ നാട്ടിലെ ചെറുതേനും തമ്മിൽ നിറത്തിൽ എത്ര വ്യത്യാസമാണ്! എന്തുകൊണ്ടാണ് ഈ നിറം മാറുന്നത്? തേനീച്ച ഏത് പൂവിൽ നിന്നാണോ തേനെടുക്കുന്നത്, ആ പൂവിന്റെ സ്വഭാവം, അവിടത്തെ മണ്ണ്, കാലാവസ്ഥ എന്നിവയൊക്കെ അനുസരിച്ച് തേനിന്റെ നിറവും ഗുണവും മാറും. ഇവിടെ ഒരു വലിയ തത്വമുണ്ട്. allah ഒരേ ജനുസിൽപ്പെട്ട ജീവിയെക്കൊണ്ട് പലതരം പൂക്കളിൽ നിന്ന് പലതരം രുചിയും നിറവുമുള്ള പാനീയം നമുക്ക് നൽകുന്നു. പ്രകൃതിയിലെ ഈ വൈവിധ്യം, ഡൈവേഴ്സിറ്റി, അത് പടച്ചവന്റെ ഒരു കലയല്ലേ? ഒരേ മണ്ണിൽ നിന്ന്, ഒരേ വെള്ളം കുടിച്ചു വളരുന്ന ചെടികളിൽ നിന്ന് തേനീച്ചകൾ വ്യത്യസ്തമായ തേൻ ഉൽപ്പാദിപ്പിക്കുന്നുണ്ടെങ്കിൽ അത് നിറങ്ങൾ വ്യത്യസ്തമാണ് എന്നെടുത്തു പറഞ്ഞ ഖുർആനിന്റെ കൃത്യതയല്ലേ കാണിക്കുന്നത്? സുഹൃത്തുക്കളെ, ഒന്നാലോചിച്ചു നോക്കൂ. മനുഷ്യനൊരു ചെറിയ ഫാക്ടറി ഉണ്ടാക്കണമെങ്കിൽ എത്ര പണം മുടക്കണം, എത്ര എഞ്ചിനീയർമാർ വേണം? എന്നാൽ കരണ്ടില്ലാതെ, യന്ത്രങ്ങളില്ലാതെ, ശബ്ദമലിനീകരണമില്ലാതെ ലോകത്തിലെ ഏറ്റവും ശുദ്ധമായ ഭക്ഷണമുൽപ്പാദിപ്പിക്കുന്ന ദശലക്ഷക്കണക്കിന് ഫാക്ടറികൾ നമ്മുടെ ചുറ്റും പറന്നു നടക്കുന്നുണ്ട്. അവർ നമുക്ക് മധുരം തരുന്നു, നമ്മുടെ കൃഷിയിടങ്ങളിൽ പരാഗണം നടത്തി നമുക്ക് ആഹാരം തരുന്നു. പക്ഷേ allah തേനീച്ചകൊണ്ട് മനുഷ്യനു നൽകിയ ഏറ്റവും വലിയ സമ്മാനം അതൊന്നുമല്ല. അത് ഈ ആയത്തിന്റെ അവസാന ഭാഗത്താണ് ഒളിപ്പിച്ചുവച്ചിരിക്കുന്നത്. അതാണ് ഷിഫ, രോഗശമനം. തേനീച്ചയുടെ വയറ്റിൽ നിന്ന് വരുന്ന ആ പാനീയത്തിൽ മനുഷ്യർക്ക് രോഗശമനമുണ്ട്. അത് വെറുമൊരു മരുന്നല്ല, അത്ഭുത മരുന്നാണ്. ആ അത്ഭുതത്തെക്കുറിച്ചാണ് നമ്മൾ അടുത്തതായി പറയാൻ പോകുന്നത്. തേൻ എങ്ങനെയാണ് മുറിവുണക്കുന്നത്? ക്യാൻസറിനെ വരെ പ്രതിരോധിക്കാൻ തേനിനു കഴിയുമോ? പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തേനെക്കുറിച്ച് എന്താണ് പഠിപ്പിച്ചത്?
സുഹൃത്തുക്കളെ, ഇതാ ഖുർആന്റെ ഈ അത്ഭുത വചനത്തിന്റെ കളിമുട്ട് നീക്കിനോക്കാം. allah പറയുന്നു, ഫീഹി ഷിഫാ ഉൻ ലിന്നാസ്, അതിൽ മനുഷ്യർക്ക് രോഗശമനമുണ്ട്. ഷിഫ എന്ന വാക്ക് ശ്രദ്ധിക്കൂ. അറബിയിൽ ഷിഫ എന്നാൽ രോഗം മാറ്റുന്ന മരുന്ന് എന്നർത്ഥം. Quran പറയുന്നു, തേനീച്ചയുടെ വയറ്റിൽ നിന്ന് വരുന്ന ഈ പാനീയത്തിൽ മനുഷ്യർക്ക് രോഗശമനമുണ്ട്. ഇന്ന് ശാസ്ത്രം സ്ഥിരീകരിക്കുന്നത് എന്താണ്? തേനിൽ ഹൈഡ്രജൻ പെറോക്സൈഡുണ്ട്. അത് പ്രകൃതിദത്തമായ ആന്റിബയോട്ടിക്കാണ്. ഏത് ബാക്ടീരിയയും കൊല്ലാൻ പറ്റുന്നു. മഞ്ഞകുഴി, പൊള്ളലി, മുറിവുകൾ എന്നിവയ്ക്ക് തേൻ പുരട്ടിയാൽ 24 മണിക്കൂറിനുള്ളിൽ സുഖം വരുന്നുവെന്ന് ലോകമെമ്പാടുമുള്ള ഡോക്ടർമാർ തെളിയിച്ചിട്ടുണ്ട്.
ഒരു പഠനം പറയുന്നു, ആന്റിബയോട്ടിക്കുകൾക്ക് പ്രതിരോധശേഷിയുണ്ടാകുന്ന ബാക്ടീരിയകൾക്ക് പോലും തേനിന് മരണം വരുത്താൻ കഴിയുന്നു. കാരണം തേനിന്റെ pH വളരെ കുറവാണ്. അതായത് അത് അമിത അസിഡിക്കാണ്. ബാക്ടീരിയകൾ അതിൽ ജീവിക്കാൻ പറ്റില്ല. നമ്മുടെ പ്രവാചകൻ മുഹമ്മദ് നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, തേൻ നിങ്ങളുടെ രോഗങ്ങൾക്ക് മരുന്നാണ്, അത് കുടിക്കുക. ബുഖാരി. ഒരിക്കൽ ഒരു സ്വഹാബി രോഗിയായപ്പോൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവന്റെ വയറ്റിൽ വെള്ളവും തേനുമൊഴിച്ചു കൊടുത്തു. രോഗം മാറി. ആധുനിക മെഡിസിൻ ഇപ്പോൾ മഞ്ഞക്കുഴി ഡ്രസ്സിംഗ് എന്ന് വിളിച്ച് ആശുപത്രികളിൽ ഉപയോഗിക്കുന്നു. തേനീച്ചയുടെ ഈ ഔഷധഗുണം അത് allah നൽകിയ സൃഷ്ടിപ്പിന്റെ ഭാഗമാണ്. Quran പറഞ്ഞത് മനുഷ്യർക്ക് ഷിഫ എന്ന്. അതെ, നമ്മുടെ രോഗങ്ങൾക്ക്. hadith ഇൽ ഒരു സംഭവം ഓർക്കാം. ഒരു സ്വഹാബി അബൂ സഈദ് റളിയല്ലാഹു അൻഹു പറയുന്നു, ഒരു യാത്രയിൽ അവർക്ക് ഒരു മനുഷ്യൻ കൈയൊടിച്ചു, മുറിവ് വീണു. അവിടെ ഒരു അറബി ആയുർവേദ ഡോക്ടർ വന്നു. തേൻ പുരട്ടണമെന്ന് പറഞ്ഞു. പക്ഷേ മുറിവ് കൂടുതൽ വഷളായി. സ്വഹാബികൾ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയ്ക്ക് പറഞ്ഞു. നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, allah സത്യം പറഞ്ഞു, തേനീച്ചയുടെ വയറ്റിൽ നിന്ന് വരുന്നതിൽ മനുഷ്യർക്ക് ഷിഫ ഉണ്ട്. അതാണ് ഏറ്റവും നല്ല മരുന്ന്. ബുഖാരി. ഇന്ന് നമ്മുടെ ജീവിതത്തിൽ ഇതെങ്ങനെ ബന്ധപ്പെടുത്താം? നിങ്ങളുടെ കുട്ടിക്ക് മഞ്ഞകുഴി വന്നോ? ആശുപത്രി പോകാതെ ശുദ്ധമായ തേൻ കുറച്ചു പുരട്ടൂ. ഒരാഴ്ചയ്ക്കുള്ളിൽ സുഖം. നിങ്ങൾക്ക് ചുമ്മലുണ്ടോ? ഒരു സ്പൂൺ തേൻ വെള്ളത്തിൽ കലർത്തി കുടിക്കൂ. allah നൽകിയ ഈ സൃഷ്ടി നമ്മുടെ ആരോഗ്യത്തിന് എത്ര വലിയ സഹായമാണ്! പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ചികിത്സിക്കുക, പക്ഷേ അല്ലാഹുവിന്റെ വചനത്തിൽ. തേൻ അതാണ് ഖുർആനിലും hadith ഇലും പരാമർശിക്കപ്പെട്ട മരുന്ന്. സുഹൃത്തുക്കളെ, ഈ ചെറിയ ജീവി നമ്മോട് പഠിപ്പിക്കുന്നത് എന്താണ്? allah സൃഷ്ടിച്ച ഓരോ സൂക്ഷ്മതയും ഒരത്ഭുതമാണ്. തേനീച്ചയ്ക്ക് വഹി നൽകിയതുപോലെ നമ്മുടെ ജീവിതത്തിലും allah നിർദ്ദേശങ്ങൾ നൽകിയിരിക്കുന്നു. നിങ്ങൾ തളർന്നു തോന്നുമ്പോൾ ഓർക്കൂ, തേനീച്ച പോലെ നിങ്ങളുടെ റബ്ബും നിങ്ങൾക്ക് വഴികൾ എളുപ്പമാക്കി തന്നിരിക്കുന്നു. സുബുൽ റബ്ബി. നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് തേൻ പോലെ ഷിഫ ഉണ്ട്, പ്രാർത്ഥനയിലും ഖുർആനിലും സ്വാദിസലാമിലും. ഈ ലോകത്ത് ഓരോന്നും ഒരു സൈൻ അല്ലെങ്കിൽ ആയയാണ്. തേനീച്ചയെ നോക്കി ചിന്തിക്കൂ. അല്ലാഹുവിന്റെ സൃഷ്ടികളിൽ അത്ഭുതങ്ങൾ നിറഞ്ഞിരിക്കുന്നുവെന്ന് quran പറയുന്നു. സൂറത്തുന്നഹൽ 66-ാം അധ്യായം. നിങ്ങളുടെ ഈമാൻ വർദ്ധിപ്പിക്കാൻ ഈ വീഡിയോ കാണാൻ സമയം കണ്ടെത്തിയതിന് allah നിങ്ങളെ തിരഞ്ഞെടുത്തു. ഇപ്പോൾ നിങ്ങളുടെ ജീവിതത്തിൽ അല്ലാഹുവിന്റെ അത്ഭുതങ്ങൾ തിരിച്ചറിയാൻ ഒരു ചെറിയ പ്രയത്നം ചെയ്യൂ. ഓരോ ദിവസവും ഒരു സൃഷ്ടിയെ നോക്കി സുബ്ഹാനല്ലാഹ് എന്നു പറയൂ. നിങ്ങളുടെ ഹൃദയം നിറയും, ഇൻഷാ allah. സുഹൃത്തുക്കളെ, തേനീച്ചയുടെ കഥ ഇതാ അവസാനിക്കുന്നു. പക്ഷേ അല്ലാഹുവിന്റെ അത്ഭുതങ്ങളുടെ കഥ ഇല്ലാതാവില്ല.
ഈ വീഡിയോ നിങ്ങളുടെ ഈമാന് ഒരു തേൻ പോലെ മധുരമായി വരട്ടെ. നമ്മുടെ ചാനലിൽ ഇത്തരം ഖുറാനിക അത്ഭുതങ്ങളും മോട്ടിവേഷണൽ സ്റ്റോറികളും റെഗുലറായി കാണാൻ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ, ബെൽ ഐക്കൺ അമർത്തൂ. ഈ വീഡിയോ നിങ്ങളുടെ കുടുംബത്തിലെയും സുഹൃത്തുക്കളിലെയും വാട്സാപ്പിൽ ഷെയർ ചെയ്യൂ. അള്ളാഹുവിന്റെ സൃഷ്ടികളെക്കുറിച്ചുള്ള ഈ അറിവ് അവരിലേക്ക് എത്തിക്കൂ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.